Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി, അതായത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് ഡൗട്ട്സ്, ഒരുപാട് കാര്യങ്ങൾ, സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കോമൺ ആയിട്ടുള്ള എല്ലാവർക്കുമുള്ള കുറച്ച് ഡൗട്ടുകൾ, സംശയങ്ങൾ ഞാൻ സെലക്ട് ചെയ്തെടുത്ത് അതിന് ഉള്ള ആൻസറായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കോമൺ ആയിട്ടുള്ള ഡൗട്ട്, സംശയങ്ങൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. എല്ലാവരും ചോദിക്കുന്നതാണ്, ഞങ്ങൾ ഇപ്പോൾ കുറേ ഒരു 1 ഇയറായി ഇൻ്റർവ്യൂവിന് ഇതുപോലെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഇതുവരെ വിളിച്ചില്ല, ഞങ്ങളെ വിളിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഇൻ്റർവ്യൂവിന് പോയവർക്കുള്ള സംശയമാണ്, ഞാൻ ഇൻ്റർവ്യൂവിന് പാസ്സായോ, ഞാൻ എങ്ങനെയാണ് സെലക്റ്റഡ് ആയോ എന്നെങ്ങനെ അറിയും എന്നൊത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി, അതായത് നമ്മൾ ഇൻ്റർവ്യൂവിന് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അറിയുക, അതുപോലെ ട്രെയിനിങ് ഉണ്ടോ, പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഡിവിഷൻ, നമ്മുടെ കോർപ്പറേഷനിൽ തന്നെ കിട്ടുമോ എന്നിങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള ആൻസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം, ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇൻ്റർവ്യൂവിന് ഞങ്ങൾ കാർഡ് കൊടുത്തു അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു, ഇതുവരെ ഞങ്ങളെ വിളിച്ചില്ല. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ അതിൻ്റെ ആൻസറാണ് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂവിന് എല്ലാവരും തന്നെ ICDS, അതായത് നമ്മുടെ ICDS ഓഫീസിൽ അവിടെ നേരിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷനിൽ അവർ പറഞ്ഞിട്ടുള്ള രേഖകളെല്ലാം തന്നെ ആപ്ലിക്കേഷനിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ പേര്, മേൽവിലാസം, അതുപോലെ മൊബൈൽ നമ്പർ ആവശ്യം, അതായത് കൊടുത്താൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം അടങ്ങിയ ഒരു കവറ് കൂടി അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കരുതിയിട്ടുണ്ടാവണം എന്നവർ അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം അതിലാണ് അവർ നമ്മൾക്ക് ഇങ്ങോട്ടുള്ള ഇൻ്റർവ്യൂ ലെറ്റർ അതിലാണ് അവരയക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും, അതായത് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാവരെയും തന്നെ ഇങ്ങനെ കറക്റ്റായിട്ടാണ് നിങ്ങൾ കൊടുത്തതെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അവർ ഇൻ്റർവ്യൂ കാർഡ് അയക്കും. അത് അതായത് കൊടുത്ത് അപ്പോൾ തന്നെ അയക്കണം എന്നില്ല, ചിലവർക്ക് 1 ഇയർ 2 ഇയർ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇൻ്റർവ്യൂവിന് നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ. പിന്നീട് എല്ലാവർക്കുമുള്ളൊരു ഡൗട്ടാണ്, ഇൻ്റർവ്യൂവിന്, അതായത് ഇൻ്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഇൻ്റർവ്യൂവിന് ഫെയിൽഡായോ അതോ സെലക്റ്റഡ് ആയോ എന്ന് എങ്ങനെ അറിയും? അത് കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്. അതായത് നമ്മൾക്ക് റാങ്ക് ലിസ്റ്റ് നമ്മളുടെ അതായത് നമ്മളന്ന് ഇൻ്റർവ്യൂവിന് പോയതിൻ്റെ റാങ്ക് ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിക്കും. അത് നമ്മുടെ പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ അത് അവർ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് anganavadi ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ഇത് എത്തുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ICDS ഓഫീസിൽ ഇത് എത്തുന്നതാണ്.
അങ്ങനെ അടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളെ അതായത് എങ്ങനെയാണ് നമ്മളെ ജോലിയിലേക്ക് സെലക്ട് ചെയ്യുക? റാങ്ക് ലിസ്റ്റ് അനുസരിച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അതായത് റാങ്ക് 1, 2, 3 എന്നിങ്ങനെയാണ് റാങ്കുകൾ വരുന്നത്. അപ്പോൾ ആദ്യം ഉള്ളവരെയാണ് ആദ്യം ആദ്യം സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് നമ്മൾ അതായത് എങ്ങനെ അറിയും, അതായത് ജോലി കിട്ടിയാൽ നമ്മൾ എങ്ങനെ അറിയും എന്നാണ് ചോദിക്കുന്നത്. അതായത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് അവരെ ഫോളോ അപ്പ് ചെയ്യണമെന്നില്ല. നമ്മൾ ഓൾറെഡി അവർക്ക് നമ്മുടെ അഡ്രസ്സും മൊബൈൽ നമ്പറും കൊടുത്തിട്ടുള്ളതാണ്. സോ അവർ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കും. ചില സ്ഥലങ്ങളിൽ ലെറ്റർ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്രസ്സിലേക്കോ അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കോ നമ്മൾക്ക് സെലക്ട് ആയാൽ അവർ നമ്മളെ വിളിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഡിവിഷനിൽ തന്നെയാണോ നമ്മൾക്ക് ജോലി കിട്ടുന്നത് എന്നാണ് അടുത്ത ചോദ്യം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അതിൽ കൊടുത്തിട്ടുണ്ടാവും, എനിക്ക് ഇന്ന, അതായത് ഏതൊക്കെ വാർഡിലാണ് വേണ്ടത്, 12-ാം വാർഡ് 13-ാം വാർഡിലാണ് ഞാൻ നോക്കുന്നത് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പിന്നീട് അപ്പോൾ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ വാർഡിൽ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിവിഷനിൽ തന്നെ നമുക്ക് ജോലി കിട്ടണമെന്നില്ല. നമ്മൾക്ക് കിട്ടുന്നത് വേറെ സ്ഥലങ്ങളിലായിരിക്കാം. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ നമുക്ക് ദൂരമാണ്, ലോങ് ആണ് എന്ന് കരുതി ആരും ആ ഒരു വേക്കൻസി ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതല്ല, അത് അടുത്തല്ല, ഇപ്പോൾ ഒരു കുറച്ച് ദൂരത്തായിരിക്കാം നമുക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ അത് വേണ്ട, എൻ്റെ അടുത്ത് വല്ല ജോലി വേക്കൻസി അല്ലെങ്കിൽ എൻ്റെ അടുത്ത anganavadi യിൽ വേക്കൻസി വരട്ടെ, അവിടെ അവർ വിളിക്കട്ടെ, അപ്പോൾ പോകാം എന്ന് വെയിറ്റ് ചെയ്തിരിക്കുവാണെങ്കിൽ നമുക്ക് അതിനുള്ള ചാൻസ് തീരെയില്ല. കാരണം ഇപ്പോൾ ടെമ്പററി പോസ്റ്റിലാണെങ്കിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ ആദ്യം നമ്മൾ ടെമ്പററി പോസ്റ്റിലാണ് വിളിക്കുന്നത് എങ്കിൽ തന്നെ നമ്മൾ എവിടെ നിന്നാണോ വിളി വരുന്നത് അവിടെ പോയി നമ്മൾ അറ്റൻഡ് ചെയ്യണം. ആരും തന്നെ പോവാതിരിക്കരുത്, നമ്മുടെ വേക്കൻസി നഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് അതിനുള്ള ആൻസർ. പിന്നെ അതായത് മനസ്സിലായല്ലോ, നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കിട്ടണം എന്നില്ല, പിന്നീട് നമ്മൾക്ക് നമ്മുടെ ഇതിലേക്ക് മാറാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഡൗട്ട്. പിന്നീട് എല്ലാവരും ചോദിക്കുന്നതാണ്, അതായത് ജോലി കിട്ടിയ ഉടനെ തന്നെ നമ്മൾക്ക് anganavadi യിൽ ജോയിൻ ചെയ്യാമോ? അല്ല, ജോലി കിട്ടിയ ഉടനെ തന്നെ നമ്മൾക്ക് anganavadi ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ട്രെയിനിങ് ഉണ്ട്. കാരണം കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മൾക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. നമ്മൾക്ക് എന്താ പഠിപ്പിക്കേണ്ടത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, പാട്ടുകൾ കഥകളാണ് എന്നറിയാമെങ്കിൽ കൂടി കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ നമ്മൾക്കൊരു ട്രെയിനിങ് തരും. ട്രെയിനിങ്ങിന് പോയതിന് ശേഷമാണ് നമ്മൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് എല്ലാവരും ചോദിച്ചിട്ടുള്ള ഡൗട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് anganavadi ടീച്ചേഴ്സിൻ്റെയും ഹെൽപ്പർമാരുടെയും കാര്യം ഇതുപോലെയൊക്കെ തന്നെയാണ്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷമാണ് നമ്മൾക്ക് ജോലി കിട്ടുന്നത്. അതായത് റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് നമ്മളെ അവർ വിളിക്കുന്നത്. പിന്നീട് അടുത്ത സംശയമാണ്, ഇപ്പോൾ ഒരാൾക്ക് ഫോർ എക്സാമ്പിൾ എനിക്കാണെങ്കിലും ഇൻ്റർവ്യൂവിന്, അതായത് റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്. ഇപ്പോൾ ഒരു 10 അല്ലെങ്കിൽ 9 റാങ്കിൽ പേരുണ്ട്. എന്നെ ജോയിൻ ചെയ്യാൻ വിളിച്ച ടൈമിൽ എനിക്ക് വരാൻ പറ്റിയില്ല. സോ എനിക്ക് പകരം എൻ്റെ സിസ്റ്ററിനെയോ അല്ലെങ്കിൽ എൻ്റെ ബന്ധത്തിലെ കസിൻസിനെ ആരെങ്കിലും എനിക്ക് പകരം കയറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ച്, അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ റോങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. Because നമ്മുടെ ടാലൻറ്റ്, നമ്മുടെ കഴിവ് കൊണ്ടിട്ടാണ് അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ കൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു ഇതിലേക്ക് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരാൾ ഇൻ്റർവ്യൂവിന് വരാതെ നമ്മൾക്ക് പകരം അയാളെ എടുക്കുക എന്ന് പറയുന്നത്, അത് ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. അങ്ങനെ നമുക്ക് പകരം മറ്റൊരാളെ, അതായത് നമ്മൾ പറയുന്ന ആളെ എടുക്കാൻ പറ്റില്ല. നമ്മൾക്ക് അവിടെ പോവാൻ പറ്റിയില്ല എങ്കിൽ തൊട്ടടുത്തുള്ള, അതായത് ഇപ്പോൾ 8-ാം റാങ്കിൽ ഉള്ള ആളെയാണ് വിളിച്ചെങ്കിൽ നെക്സ്റ്റ് 9 റാങ്കുള്ള ആളെ അവർ വിളിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് പോകാൻ പറ്റിയില്ല, കുറച്ച് നാളത്തേക്ക് എൻ്റെ സിസ്റ്ററിനെ അങ്ങനെ വിടാം, അതൊന്നും
432, 434,
എന്താ പറയുക, അത് തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് കേട്ടോ.
430.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കോമൺ ആയിട്ടുള്ള എല്ലാവരുടെയും ഡൗട്ട്. പിന്നെ യൂണിഫോം, അതായത് സാരി നിർബന്ധമാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ സാരി നിർബന്ധമില്ല. പിന്നെ യൂണിഫോം ഉണ്ട്, anganavadi ടീച്ചേഴ്സിന് ഒരു യൂണിഫോം ഉണ്ട്. അത് നിങ്ങളൊക്കെ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അംഗനവാടികളിൽ പോകുമ്പോൾ അവർ ധരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇതൊക്കെ തന്നെയാണ്, അതായത് മെയിനായിട്ടുള്ള സംശയങ്ങൾക്കുള്ള മറുപടി ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള വീഡിയോ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേർക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നും പറയും പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെയുള്ള എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഫാമിലി, നമ്മുടെ ഒരു ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.